ഒന്നര കിലോ കോലാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ വയ്ക്കാനും ഒരു അര കിലോ വറക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. കിലോളം നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വെളിച്ചെണ്ണ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു കാ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരുന്നതോടുകൂടി നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞത്. അതൊരുവിധം ആയി വരുമ്പോൾ ഇഞ്ചി ഇഞ്ചി ഒരു കഷ്ണം, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക് കീറിയിട്ടത് ഒക്കെ ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി അഞ്ചാറെണ്ണം ചെറുതായി അരിഞ്ഞ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. അതായി വന്നപ്പോൾ ഞാനൊരു തക്കാളി, ഒരു തക്കാളിയാണ് ഇട്ടിട്ടുള്ളത്, ചെറുതായി അരിഞ്ഞൊരു തക്കാളി വഴന്ന് വരണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. കോലാൻ വറുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഒന്ന് പാലൊഴിച്ച് ആണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പൊടികൾ ഇടുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി ഒരു അര അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്, പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി. ഇതെല്ലാം പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. നന്നായി അതിൻ്റെ പച്ചക്കുത്ത് പോണ വരെ ഇളക്കി കൊടുക്കുക. അപ്പം ഞാനൊരു നാളികേരത്തിൻ്റെ പാലാണ് ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പച്ചക്കുത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ചെറിയ നാളികേരം കേട്ടോ. അപ്പോൾ അതൊഴിച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഉപ്പിട്ട് കൊടുത്തു ഞാൻ ആവശ്യത്തിന്. ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് മാങ്ങയാണ് ഞാൻ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുളി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് തിളയ്ക്കാൻ വെക്കുകയാണ്.
ഇപ്പോൾ തിളച്ച് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കിലോളം കോലാനുണ്ട്. നിങ്ങളുടെ അവിടെ എന്താ ഇതിന് പേര് പറയാമെന്ന് എനിക്കറിയില്ല. ഇവിടെ കോലാൻ എന്ന് പറയുക. കോല് പോലെ ഇരിക്കുന്ന മീനായതുകൊണ്ടായിരിക്കും കോലാൻ എന്നാണ് അതിൻ്റെ പേര് ഇവിടെ. അപ്പോൾ അത് നന്നായി ഇളക്കി കൊടുക്കുക. വേപ്പില കുറച്ചിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിൽ വേപ്പില. കാണിക്കാൻ കണ്ടില്ല എന്നുള്ളൂ. നന്നായി മൂടിയിട്ടത് വേവിക്കുക. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ തമ്പാലൊഴിക്കാം. ഉപ്പ് വേണമെങ്കിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഉപ്പ് നോക്കിയപ്പോൾ ഇത് പാകമാണ്. അപ്പോൾ ഇതിൽ തമ്പാലൊഴിച്ച് കൊടുക്കാം. അധികം ചാറ് അധികം വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കണ്ട, അല്ല അരച്ചെടുക്കണ്ട കേട്ടോ. കാരണം കുറേ വെള്ളം ഇതിന് വേണ്ട. ഇതല്ലാണ്ട് തന്നെ വേർപെട്ട് കിടക്കുന്ന ഒരു മീനാണ്. ഒരു കുറുതായ്മ ഇതിന് കുറവാണ്. അപ്പോൾ നമ്മൾ തമ്പാലും വളരെ പാലൊക്കെ ഇത്തിരി കുറച്ചെടുത്താൽ മതി. അതിനി പിന്നെ തിളപ്പിക്കേണ്ട കാര്യമില്ല. വേറൊരു ചട്ടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ഞാൻ അരിഞ്ഞിട്ട് അത് മൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. വറ്റൽമുളക് ആദ്യം ഇട്ടിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമ്മളാക്കി വെച്ച നമ്മുടെ മീനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റിയായ കറിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക.